നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട്, Bharatheeya Dharma Prachara Sabha യുടെ ആചാര്യനാണ്. നവരാത്രി കാലമാണ്, 9 രാത്രികൾ. എന്താണ് നവരാത്രി? നവം എന്നുള്ള വാക്കിന് 2 അർത്ഥങ്ങളുണ്ട്. ഒന്ന്, 9 എന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നവരാത്രി 9 രാത്രികളാണ്. നവം എന്നുള്ളതിന് മറ്റൊരർത്ഥമുള്ളത് പുതിയത് എന്നുള്ളതാണ്, അല്ലേ? നവവത്സരാശംസകൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം പുതിയത് ഒരേ സമയത്ത് എന്താണ് എന്നും പുതിയതായിട്ടുള്ളത്? അത് ദേവി തന്നെയാണ്. സനാതനമായിരിക്കുന്നത് ദേവിയാണ്, എന്നും പുതിയതാണ് ദേവി. ഈ ദേവിയുടെ പ്രതീകം എന്നും പുതിയതാവുന്നത് ആരാണ്? ആ ദേവിയുടെ പ്രത്യക്ഷ രൂപമാണ് നമ്മൾ കാണുന്ന സ്ത്രീകൾ. സ്ത്രീകൾ അവർ എന്നും പുതിയതാവുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഋതുകാലം എന്നും പുതിയതാണ്. ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളനുസരിച്ച് ചന്ദ്രൻ 27 ദിവസങ്ങളെ കൊണ്ടാണ് പൂർണ്ണനാവുന്നത്. ചന്ദ്രൻ്റെ നക്ഷത്രങ്ങൾ, ചന്ദ്രന് വൃദ്ധിക്ഷയമുണ്ട്. 30 ദിവസം കൊണ്ട് പ്രഥമ മുതൽ അഷ്ടമി, പ്രഥമ മുതൽ അമാവാസി വരെയോ പ്രഥമ മുതൽ പൗർണമി വരെയോ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളുണ്ട്. അതുപോലെ 27 നക്ഷത്രങ്ങൾ, ചാന്ദ്രമാസങ്ങൾ എന്നാണ് പറയുക. 27 നക്ഷത്രം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പണ്ടൊക്കെ പറയും 10 മാസം ഞാൻ നൊന്ത് പ്രസവിച്ചു. അപ്പം നമ്മൾ ചോദിക്കാം, കുട്ടികൾ പറയും 10 മാസമൊന്നുമില്ല, ഞങ്ങൾ വെറുതെ പറയാണ്, 9 മാസമല്ലല്ലോ എന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് 10 മാസം ഗർഭകാലം എന്ന് പറയാൻ തുടങ്ങിയത്? ഇത് 10 സൗരമാസങ്ങളല്ല, ഭാരതീയമായി ചാന്ദ്രമാസങ്ങളാണ് എടുത്തിരുന്നത്. ഒരു ചാന്ദ്രമാസം 27 ദിവസമാണ്. 10 ചാന്ദ്രമാസം എന്ന് പറയുമ്പം 270 പ്ലസ് 10 280. 10 മാസം 10 ദിവസം 10 നാഴിക 10 വിനാഴികയാണ് ഗർഭകാലമായിട്ട് പറയാറുള്ളത്. അങ്ങനെ 27 ദിവസം കൂടുമ്പം സ്ത്രീ വീണ്ടും പുതിയതാവും. അതാണ് ആർത്തവം, ഋതു എന്ന് നമ്മൾ പറയുന്നത്. അപ്പം ആ നിത്യവും പുതുതായിക്കൊണ്ടിരിക്കുന്നത് അത് സ്ത്രീയാണ്. അതുകൊണ്ട് ദേവിയെയും സ്ത്രീയെയും ഒന്നായിട്ടാണ് ഭാരതം കണ്ടിട്ടുള്ളത്. എത്ര നാര്യസ്തു പൂജന്തേ രമന്തേ തത്ര ദേവത. പ്രത്യക്ഷ ദേവിയാണ് എല്ലാ സ്ത്രീകളും. ആ സ്ത്രീയുടെ 9 8 ഭാവത്തെ നമ്മൾ പൂജിക്കാറുണ്ട്. അവസാനത്തത് സിദ്ധിദാത്രി. അങ്ങനെ 9 ദേവിയായിട്ട് 9 ഭാവത്തിൽ നമ്മൾ സ്ത്രീയെ പൂജിക്കും. ആ 9 രാത്രികളിൽ 9 ദേവിയുടെ വിവിധ ഭാവങ്ങളാണ്, അത് സ്ത്രീയുടെ വിവിധ ഭാവങ്ങളാണ്. ആ രീതിയിൽ നോക്കുന്ന സമയത്ത് പ്രഥമം ശൈലപുത്രീച്ച. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് തൻ്റെ അച്ഛനൊപ്പമുള്ള സമയത്താണ്.
പർവ്വതത്തിൻ്റെ പുത്രിയാണ്, ശൈലപുത്രിയാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ ജീവിതത്തിൽ ഏറ്റവും വലുത് അവളുടെ അച്ഛനാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സ്ത്രീകൾ പറയും, നിങ്ങളെൻ്റെ കുടുംബക്കാരെ കയറി പറയരുത്, അച്ഛനെ കയറി പറയാൻ ഒരിക്കലും അവർക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ഏറ്റവും വലുത് അച്ഛനാണ്. ആ ശൈലപുത്രി എന്നുള്ള അച്ഛൻ്റെ കൂടെ ജീവിക്കുന്ന കാലമാണ് സ്ത്രീയുടെ ശൈലപുത്രി എന്നുള്ള അവസ്ഥ. അവിടുന്ന് ദ്വിതീയം ബ്രഹ്മചാരിണി. ഇങ്ങനെ സ്വന്തം അച്ഛനെ, ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട സ്വന്തക്കാരെ ഒക്കെ ഉപേക്ഷിച്ച് ആ സ്ത്രീ പോകുന്നത് ബ്രഹ്മചാരിണിയാണ്. അവൾ മറ്റൊരു പുരുഷൻ്റെ കൂടെ പോവുകയാണ്. തൻ്റെ പതിയുടെ അടുത്തേക്ക്, ശിവനായിട്ടുള്ള തൻ്റെ പതിയുടെ അടുത്തേക്ക് ചേരുകയാണ്. കാരണം പുതിയൊരു തലമുറ ഉണ്ടാക്കണം, ഈ കുലത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനുവേണ്ടി എല്ലാം ഉപേക്ഷിച്ച് ഒരാളുടെ കൂടെ പോവുകയാണ് ആ പാർവതി. ശിവനെ മറ്റെല്ലാവരും കാണുന്നത് പേയും പിശാചും ഒക്കെ കൂടി നടക്കുന്ന പ്രാകൃതനായിട്ടുള്ള കഴുത്തിൽ പാമ്പിനെ ഇട്ട ആ ശിവനെയാണെങ്കിൽ, ആ ശിവനിൽ സ്ത്രീ കാണുന്നത് സുന്ദരേശമൂർത്തിയാണ്. ആ ആത്മാവിനെയാണ് സ്ത്രീ കാണുന്നത്. അങ്ങനെ ആ ഭർത്താവിനോട് അല്ലെങ്കിൽ തൻ്റെ ശിവനോടൊപ്പം ചേരാൻ വേണ്ടി തപസ്സനുഷ്ഠിക്കുന്ന, ഏറ്റവും പ്രിയപ്പെട്ടതിനൊക്കെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു തലം, ആ ഭർത്താവിനോട് ചേരുന്ന സമയമാണ്, ആ തപസ്സാണ് ബ്രഹ്മചാരിണി എന്ന് പറയുന്ന സ്ത്രീയുടെ അവസ്ഥ. തൃതീയം ചന്ദ്രകണ്ഠേതി. ആ ഭർത്താവിനോട് ചേർന്ന് ആ ശിവൻ തൻ്റെ ശക്തിക്ക് തൻ്റെ പകുതി പകുത്ത് നൽകുകയാണ്. ശിവൻ്റെ ചന്ദ്രക്കല ദേവിക്കും കാണാം നമുക്ക്. അത് ശിവൻ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാ കലകളെയും ദേവിക്ക് പകുത്ത് നൽകുന്നു, അവിടെ ഒന്നായിത്തീരുന്നു. അതാണ് ചന്ദ്രഘണ്ട എന്ന് പറയുന്ന ഭർത്താവിനോട് കൂടെ ഇരിക്കുന്ന സ്ത്രീയാണ്. കുഷ്മാണ്ഡേതി ചതുർത്ഥകം. കുഷ്മാണ്ഡം അത് ഈ ഇളവൻ കുമ്പളത്തിൻ്റെ മാതിരി ആണ്. കുഷ്മാണ്ഡം എന്ന് പറഞ്ഞാൽ കുമ്പളാണ്, ഇളവൻ. ആ പ്രപഞ്ചത്തെ മുഴുവൻ ഗർഭം ധരിച്ചിരിക്കുന്നവളാണ് മഹാദേവി. വിശ്വത്തെ വയറ്റിൽ പേറുന്നവളാണ് മഹാത്രിപുരസുന്ദരി മഹാദേവി. അതേപോലെ ഒരു വിശ്വത്തെ തൻ്റെ ഉദരത്തിൽ കൊണ്ടുവരുന്നവളാണ് കുഷ്മാണ്ഡ എന്ന് പറയുന്ന അവസ്ഥ. ഒരു പക്ഷേ ആ സമയത്ത് അവൾ അനുഭവിക്കുന്ന ഒരു തീവ്രത, എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, ആ പ്രസവ അല്ലെങ്കിൽ ഗർഭ വ്യാകുലതകൾ അത് മറ്റൊരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നല്ല. അതൊക്കെ അവർ സഹിക്കുന്നത് ആ പുതിയ ഒരു തലമുറയെ കൊണ്ടുവരാനാണ്. ഗർഭിണിയാവുന്ന സമയത്ത് അവൾ തീരുമാനിക്കും, ഇനി ഞാൻ ജീവിതത്തിൽ ഗർഭിണിയാവില്ല, അത്രയധികം പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോവുക. പക്ഷെ അതൊക്കെ മാറുന്നത് ആ കുഞ്ഞിൻ്റെ മുഖം കാണുന്ന സമയത്താണ്. ആ കുഞ്ഞിനോടൊപ്പമുള്ള അവളുടെ കാലമാണ് സ്കന്ദമാത എന്നറിയപ്പെടുന്നത്. ആ കുഞ്ഞിനെ വളർത്തിയെടുക്കൽ. ഒരു പക്ഷെ ഒരിക്കലും ഒരു പുരുഷന് ഒരു കുട്ടിയെ ഇതുപോലെ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്നറിയില്ല. സ്ത്രീകൾക്ക് ഒരേ സമയത്ത് അനേകം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ദേവിക്ക് അനേകം കൈകളുണ്ട്.
ഒരേ സമയത്ത് തന്നെ അനവധി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പുരുഷനത് സാധിക്കും എന്ന് തോന്നാറില്ല, കണ്ടിട്ടില്ല. ആ കുട്ടികൾക്ക് വേണ്ടി, ആ കുട്ടികൾക്ക് എന്താണോ വേണ്ടത് അത് അവർ പറയാതെ തന്നെ മനസ്സിലാക്കി ചെയ്യുന്ന അമ്മ. കാരണം കുട്ടികൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത വന്നാൽ അവർ കരയുക ചെയ്യുക, അവർക്കറിയില്ല എന്താണ് ബുദ്ധിമുട്ടെന്നുള്ളത്. പക്ഷെ ആ കരച്ചിലിന് അമ്മയ്ക്കറിയാം, ഇപ്പോൾ കുട്ടി കരയുന്നത് വിശന്നിട്ടാണ്, ഇപ്പോൾ കുട്ടി കരയുന്നത് ഉറങ്ങാനാണ്, ഇപ്പോൾ കുട്ടി കരയുന്നത് വയറുവേദനയായിട്ടാണ്, ഇപ്പോൾ കുട്ടി കരയുന്നത് അപ്പിയിടാനാണ് എന്ന് അമ്മയ്ക്ക് മാത്രം അറിയാം. ആ കുഞ്ഞിനെ തിരിച്ചറിയുന്ന അമ്മ സ്കന്ദമാതയാണ്. പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടം കാർത്യായനീജ. എന്നാൽ തൻ്റെ കുട്ടിക്കോ തൻ്റെ ഭർത്താവിനോ തൻ്റെ കുലത്തിനോ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും എതിരെ നിൽക്കുന്ന സമയത്ത് നമുക്ക് കാണാം യുദ്ധോത്സുകയായിട്ടുള്ള ആ സ്ത്രീയെ നമുക്കവിടെ കാണാൻ സാധിക്കും. കാർത്യായനിയാണ്, യുദ്ധോത്സുകയാണ്. തനിക്ക് താനല്ല വിഷയം, എൻ്റെ കുടുംബത്തിന് വേണ്ടി എന്തും ഏതറ്റം വരെയും സഹിക്കാനും യുദ്ധം ചെയ്യാനും തയ്യാറായിട്ടുള്ളവർ കാർത്യായനിയാണ്. അത് ഭാരതത്തിൽ മാത്രം കാണുന്ന ഒരു തീവ്രതയാണ്. ഭാരതത്തിലെ അമ്മമാർ കാർത്യായനിയാണ്. അലക്സാണ്ടർ ഭാരതത്തിൽ നിന്ന് പലവരും യുദ്ധത്തിൽ പരാജയപ്പെട്ട് തിരിച്ച് അമ്മയുടെ അടുത്ത് പോയിരിക്കുമ്പോൾ അമ്മ കളിയാക്കുന്നുണ്ട്, നീ ഭാരതത്തിലെ നീ വലിയ വീരനാണെന്നൊക്കെ പറഞ്ഞ് അവരോട് തോറ്റില്ലേ എന്ന് പറയുമ്പോൾ കത്തുന്ന വിറകുകൊളി എടുത്ത് അമ്മേൻ്റെ കൈക്ക് കുത്തും. അമ്മ അലറി വിളിച്ച് കരയും. അലക്സാണ്ടർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ചെറിയ പൊള്ളൽ സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്നാലും ഭാരതത്തിൽ ചില അമ്മമാരുണ്ട്, യുദ്ധത്തിന് തൻ്റെ മക്കൾ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഭർത്താവ് പോകുന്ന സമയത്ത് കയ്യിൽ രക്തം പൊടിച്ച് കുറി തൊട്ട് കൊടുത്ത് തിലകം തൊട്ടിച്ച് പറഞ്ഞയക്കുമ്പം അവർ അകത്ത് ഒരഗ്നികുണ്ഡം കൂട്ടുന്നുണ്ട്. അത് ആ ഭർത്താവ് യുദ്ധത്തിൽ മരിച്ചു എന്നറിഞ്ഞാൽ ആ അഗ്നിയിലേക്ക് സ്വയം ആഹുതി ചെയ്യുന്നവരാണ്. കാരണം യുദ്ധത്തിൽ പരാജയപ്പെട്ടാൽ, ഭർത്താവ് പരാജയപ്പെട്ടാൽ ശത്രുപക്ഷത്തിൻ്റെ പട്ടാളക്കാരൻ തട്ടിക്കൊണ്ടുപോകും. അങ്ങനെ അഭിമാനം വിടാൻ തയ്യാറല്ലാത്ത സ്ത്രീകൾ, സ്വന്തം ശരീരം പോലും അഗ്നിയിലേക്ക് ഉപേക്ഷിക്കുന്ന അമ്മമാരുടെ നാടാണ് ഭാരതം. ആ അമ്മമാരുടെ മക്കളോടാണ് ഞാൻ തോറ്റത്, അല്ലാതെ വിറക് കൊള്ളി കയ്യിൽ കുത്തും അലറി വിളിക്കുന്ന നിങ്ങളുടെ മകനായ ഞാൻ അവരോട് തോറ്റു എന്ന് പറയുന്നതിന് അഭിമാനമാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ യുദ്ധോത്സുകയായുള്ള അമ്മമാരെ നമുക്ക് കാണാൻ സാധിക്കും. മക്കൾക്ക് വേണ്ടി അവർ യുദ്ധോത്സുകരാണ്. അതാണ് കാർത്യായനി സ്ത്രീയുടെ വലിയ ഒരു തലം. സപ്തമം കാളരാത്രി. എന്നാൽ ആ സ്ത്രീക്ക് കാളരാത്രി എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ട്. അത് അവരുടെ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം അല്ലെങ്കിൽ അവരുടെ ആർത്തവകാലമാണ്. ആ സമയത്ത് ഒരാൾക്കും പറഞ്ഞാൽ മനസ്സിലാവാത്ത ഒരു മാനസികാവസ്ഥയെ കൂടിയാണ് അവർ കടന്നു പോകുന്നത്.
ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഇന്ന് post partum depression, pre menstrual syndrome എന്നൊക്കെ പറയുന്ന PMS എന്ന് നമ്മൾ ചുരുക്കി പേര് വിളിക്കുന്ന, നമ്മൾ ചിന്തിക്കുക പണ്ട് കാലത്തൊക്കെ ഇല്ലായിരുന്നു, പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവരത് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് കുറച്ചുകൂടി സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് അത് പറയുന്നു എന്ന് മാത്രം. ആ അവസ്ഥയിൽ കൂടി എന്തിനാണ് പുതിയൊരു ജീവനെ സ്വീകരിക്കാൻ വേണ്ടി അവരുടെ ശരീരം തയ്യാറാവുന്ന സമയത്ത് അവരനുഭവിക്കുന്ന ഒരു തലം, അത് പ്രസവത്തിന് ശേഷവും ആർത്ത വിരാമ കാലത്തൊക്കെ അവരത് അനുഭവിക്കുന്നുണ്ട്. ആ സമയത്ത് അവൾ കാളരാത്രിയാണ്. ദശമഹാവിദ്യയിൽ ധൂമാവതി എന്ന് പറയുന്ന ദേവതയ്ക്ക് തുല്യമായ അവസ്ഥ. എന്നാൽ അടുത്ത എട്ടാമത്തെ ദേവി ഗൗരിയാണ്. ആ സമയം കഴിഞ്ഞാൽ ആ സമയത്ത് അവളെ നമ്മൾ കെയർ ചെയ്താൽ, കരുതലോടുകൂടി അവളോട് പെരുമാറിയാൽ അവൾ ഗൗരിയാണ്, എല്ലാം തരുന്നവളാണ്, മഹാലക്ഷ്മിയാണ്. എല്ലാത്തിനെയും ഒരേപോലെ ശ്രദ്ധിക്കുന്ന മഹാഗൗരിയാണ്, എല്ലാ ഐശ്വര്യങ്ങളും തരുന്നവളാണ്, മഹാലക്ഷ്മി തന്നെയാണ്. ആ ലക്ഷ്മിയുടെ അടുത്ത തലമാണ് ഒമ്പതാമത്തെ ശക്തി, അത് മഹാദേവി തന്നെയാണ്, സിദ്ധിദാത്രിയാണ്. ആ എല്ലാ സിദ്ധികളെയും കുടുംബത്തിന് പ്രദാനം ചെയ്യുന്നവളാണ്. ഈ സ്ത്രീയുടെ 9 ഭാവത്തെയാണ് 9 ദിവസമായി നമ്മൾ ആചരിക്കുന്നത്. എത്ര നാരിസ്തു പൂജന്തേ രമന്തേ തത്ര ദേവത. എവിടെയാണോ സ്ത്രീകൾ ആരാധിക്കപ്പെടുന്നത്, ബഹുമാനിക്കപ്പെടുന്നത്, അവിടെ ദേവി സ്വയം അവതരിക്കും. എവിടെയാണോ സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നത്, അവിടെ മറ്റെന്ത് ഈശ്വരാരാധന ചെയ്താലും ദേവി അവിടെ ഉണ്ടാവില്ല എന്നാണ്. അതുകൊണ്ട് ഭാരതത്തെ സംബന്ധിച്ച് മഹാപരാശക്തി തന്നെയാണ് നമ്മളെ നാട്ടിലെ സ്ത്രീകൾ. സ്ത്രീകൾ എല്ലാവരും പരാശക്തിയാണ്. ആ ഒരു ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ടാവട്ടെ ഈ പ്രാവശ്യത്തെ നമ്മളുടെ നവരാത്രി. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. നന്ദി, നമസ്കാരം.